Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പുറത്ത് ഡിന്നർ കഴിക്കാനായിട്ട് പോവുകയാണ്. കുറേ നാളായി നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് കരുതി നമുക്കെന്തായാലും മക്കളെ കൊണ്ടൊക്കെ ഒന്ന് പുറത്ത് പോവാം. അപ്പോൾ കുറച്ച് പണിയൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ ഒന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം ലേറ്റ് നൈറ്റായി, ഒരു 9 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. എവിടെയാണ് പോകാമെന്ന് തീരുമാനിച്ചിട്ടില്ല. നമുക്ക് നോക്കാം എങ്ങോട്ടാണ്, ഏത് റെസ്റ്റോറൻറ്റിലാണ് പോകണതെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ നമുക്ക് സീ ഫുഡ് എന്തെങ്കിലും കിട്ടുന്ന റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന് നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ പ്ലാൻ പിന്നെ നമ്മൾ ഡ്രോപ്പ് ചെയ്ത്. കാര്യം നമ്മൾ നോക്കി റെസ്റ്റോറൻ്റ് ഒന്നും കണ്ടില്ല സീ ഫുഡിൻ്റെ മാത്രമായിട്ടുള്ളത്. പിന്നെ ടെക്നോ പാർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന്, പക്ഷേ അവിടെ ഒന്നും കയറാതെ പിന്നെ ഞങ്ങൾ ഇൻഫോസിൻ്റെ അവിടം വരെ എത്തി. അപ്പോൾ ഇൻഫോസിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് മലബാർ ക്യുസേ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ ആകുമ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നാൽ കയറാമെന്ന് കരുതി. ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സൈഡിൽ തന്നെ മലബാർ കുറേ സ്നാക്സും കാര്യങ്ങളും ഒക്കെ ഒരു ബേക്കറി പോലെ ഉണ്ട്. അവിടെ നമുക്ക് നിന്ന് അപ്പോൾ കഴിക്കാം, ടേക്ക് അവേ പോലെയാണ്. അപ്പം മലബാർ സ്നാക്സ് എല്ലാം അവിടെ കിട്ടും. അപ്പം ഈ സമയമാണെങ്കിലും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് കരുതി ഇരിക്കുവാണ്.
ഓ ശരി. എങ്ങോട്ട് നോക്ക്, എങ്ങോട്ട് നോക്ക്.
എനിക്ക് ചിക്കനും നൂഡിൽസും.
ആണോ? നൂഡിൽസ് വേണോ?
എനിക്ക് ചിക്കനും എനിക്ക്
എന്ത് വേണം?
നൂഡിൽസും ചിക്കനും.
അപ്പോൾ നമ്മുടെ ഈ ഹോട്ടലിലാണെങ്കിൽ ബിരിയാണി ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഉച്ചയ്ക്കായിരുന്നു. നമ്മൾ വന്നപ്പോഴത്തേക്ക് അതെല്ലാം കഴിഞ്ഞു പോയി. പിന്നെ അതുപോലെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ് അതൊന്നുമില്ല. എല്ലാം കുറേ റൈസ് ഐറ്റംസ് മാത്രമാണ്. അൽഫാം, ഷവായി അത് വിത്ത് റൈസാണ്. അതുപോലെ തന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഇറാനി റൈസാണ്. ഇറാനി റൈസും ഷവായുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ക്യാബേജ് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു സാലഡ് പോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരിതായിരുന്നു. അതുപോലെ റൈസും നല്ല അടിപൊളി റൈസായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് പെരി പെരി അൽഫാമും കൂടെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് ആദ്യം റൈസും ചിക്കനും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മയണൈസൊക്കെ എടുത്ത് കഴിക്കുവാണ്.
അപ്പം മക്കൾക്ക് മയോണൈസൊന്നും കൊടുത്തില്ല. അപ്പം ഞാൻ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റൈസ് നല്ല ടേസ്റ്റായിരുന്നു. ഇറാനി റൈസാണ്. റൈസ് അൺലിമിറ്റഡ് ആണ്. പിന്നെ ചിക്കൻ നല്ല നല്ല ചൂടും ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു, നല്ല യമ്മി ആയിട്ടുള്ളൊരു ചിക്കനായിരുന്നു, നല്ല ജ്യൂസി ആയിരുന്നു. മക്കൾക്കും കൊടുത്തു. ഇത് വലിയ എരിവും കാര്യങ്ങളും ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ മക്കൾക്ക് കഴിക്കാൻ പറ്റി. അവർക്കും റൈസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പോക്കോ പോക്കോ പോക്കോ.
അപ്പോൾ ഇനി പെരി പെരി അൽഫാമും എങ്ങനെയുണ്ടെന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു, നല്ല തൊടാൻ കൂടി വയ്യ, അത്രയ്ക്ക് നല്ല ചൂട്. എന്നാലും അതൊക്കെ ചെറിയൊരു പീസ് എടുത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു. സ്പൈസ് നല്ലതുപോലെ ഉള്ളതുകൊണ്ട് മക്കൾക്ക് അധികം കഴിക്കാൻ പറ്റത്തില്ല. പെരി പെരി ആയതുകൊണ്ട് കുറച്ച് സ്പൈസ് കൂടുതലായിരിക്കും. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. അത് നമ്മൾ വെറുതെ എടുത്ത് കഴിക്കുവാണെങ്കിൽ നമുക്ക് പറ്റത്തില്ല, കാര്യം എരിവ് കുറച്ച് കൂടുതലുണ്ട്. പിന്നെ അതിനുശേഷം ഈ എരിവൊക്കെ ഒന്ന് തണുപ്പിക്കാനായിട്ട് ഞങ്ങൾ ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വാനിലയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്ട്രോബെറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സ്ട്രോബെറി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു അവിടെ നിന്ന്.
എടുത്തോ.
ഇവിടെ നോക്ക് ജാനി,
ഊണി.
പിങ്കി ഇവിടെ നോക്ക്, പിങ്കി ഇവിടെ എവിടെ നോക്കി ചിരിക്കുന്നു?
ആ. ഏയ്, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഏ പിങ്കുണി, എന്റെ അടുത്ത് വരുന്ന ഇങ്ങോട്ട് കഴിച്ചോ. അല്ല, അത് കഴിച്ചു കഴിച്ചോളാം.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തേ, ഉടുപ്പ് വിടത്തല്ലേ, കോരി കൊടുത്തേ ജാനി.
അങ്ങനെ വയറ് നിറയെ ഫുഡും കഴിച്ച് മനസ്സും നിറഞ്ഞ് മക്കളും ഹാപ്പി. നമ്മൾ ആ ചൂടും ആ എരിവും ഒക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചതുകൊണ്ട് അവരും നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.